ഇതിൻ്റെ ഫ്രണ്ടിലത്തെ ലുക്ക് എന്ന് പറഞ്ഞാൽ ഇതാണ് ഒരു ലുക്ക് വരുന്നത്. ഇതിൻ്റെ ഗ്രില്ല് അടിപൊളിയാണ്. ഇത് ചെപ്പാറയുടെ ബാക്ക്ഗ്രൗണ്ട് വെച്ചിട്ടുള്ള നമ്മുടെ വണ്ടിയുടെ ലുക്കാണ് ഇത് കാണുന്നത്. മേലത്തെ ഇത് വെച്ച് കഴിഞ്ഞാൽ ബാക്കിലേക്ക് പോവും. സ്റ്റീറിങ്ങിൽ ഒരുവിധം എല്ലാ കൺട്രോളുകളും ഉണ്ട്. നമ്മുടെ സ്റ്റീറിങ്ങിൽ ഒരുവിധം എല്ലാ കാര്യങ്ങളും നമുക്ക് ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. നോക്കിയപ്പോഴാണ് ഇതിൻ്റെ പെർഫോമൻസ് കണ്ടപ്പോഴാണ് ഇഷ്ടമായി. ഒരു 120-ലൊക്കെ പോയിട്ട് ഒരു അനക്കല് ലിറ്റർ പെട്രോളാണ്. അതുപോലെ ഹൈ എൻഡ് മോഡൽ, ഓട്ടോമാറ്റിക് ഏറ്റവും ഹൈ എൻഡ് മോഡലാണ് നമ്മൾ എടുത്തിരിക്കുന്നത്, സൺറൂഫുള്ള മോഡൽ. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 20 ഒരു ഫീൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ TV കാണുന്ന പോലെ ഇങ്ങനെ ഇരുന്നാൽ മതി, വെറുതെ ഇരുന്നാൽ മതി, ഇങ്ങനെ ഒഴുകി പോവും. അതുപോലെ അത് ഭയങ്കര ഫീലാണ് വണ്ടിക്ക്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആക്സിലേറ്ററൊക്കെ കൊടുക്കുമ്പോൾ അവൻ നമ്മൾ വിചാരിച്ചോടത്തേക്ക് എത്തുമെന്ന് പറഞ്ഞ്.
വ്ലോഗ്സിനെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ വണ്ടീനെ കുറിച്ചിട്ടാണല്ലേ. കുറേ പേര്
വണ്ടിയുടെ വീഡിയോ കാണിക്കണം, വണ്ടിയുടെ ഡീറ്റെയിൽ അറിയണം എന്ന് പറഞ്ഞിട്ട് കുറേ പേര് നമ്മളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ
നമ്മൾ കാണിക്കാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഓൾറെഡി. പിന്നെ
അപ്പോൾ നമ്മൾ അത് കാണിക്കാൻ വേണ്ടിയിട്ട് എവിടെയാണ് വന്നിരിക്കണത്? ചെപ്പാറ എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ് വന്നിരിക്കണേ.
വണ്ടിയുടെ വീഡിയോ കാണിക്കാൻ വേണ്ടി വന്നതല്ല.
ഞങ്ങൾ തൃശ്ശൂർ വേറെ ഒരു പരിപാടി ഉണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ വന്നിട്ട് ഇതാണ് ചെപ്പാറ എന്ന് പറയുന്ന സ്ഥലം. കണ്ടിട്ടുണ്ടാവും കുറേ പേര്, നല്ല ഭംഗിയുള്ള അടിപൊളി സ്ഥലമാണ്. അത് കാണിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ വന്നപ്പോൾ, അല്ല ഇങ്ങോട്ട് വന്നപ്പോൾ വണ്ടിയും കൂടിയും കാണിക്കാന്നുള്ള പ്ലാനിലെത്തി. അപ്പോൾ ഇതാണ് നമ്മളുടെ വണ്ടി. വണ്ടിയുടെ കാര്യം നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആദ്യം. നമുക്ക് ആദ്യം ഒരു ഡിസയർ എന്ന് പറഞ്ഞിട്ടുള്ളൊരു വണ്ടി ഉണ്ടായിരുന്നു. ഏകദേശം ഒരു 6 വർഷമായിട്ട് നമ്മൾ യൂസ് ചെയ്തായിരുന്ന വണ്ടിയാണ്. അപ്പോൾ അതിപ്പോൾ നമ്മൾ
സെക്കൻഡ് ഹാൻഡാണ് അന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. നമ്മൾ വാങ്ങിയിട്ട് ഒരു 6 വർഷത്തിന് മേലെ നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ട് വണ്ടി.
പിന്നെ ആ വണ്ടി നമ്മൾ കൊടുത്തു. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ ഈ ഒരു വണ്ടി നമ്മൾ വാങ്ങിയത്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളാണ് നമ്മളുടെ ഇന്നത്തെ വീഡിയോ കേട്ടോ. ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. വീഡിയോനെ കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ആദ്യത്തെ ഒരു ലുക്ക് എന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ് വണ്ടിയുടെ. നമ്മൾ എടുത്തിരിക്കണ വണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്കോഡയുടെ വണ്ടിയാണ്. സ്കോഡയുടെ കുഷാക്ക് എന്ന് പറഞ്ഞിട്ടുള്ളൊരു മോഡലാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ എന്താ പറയുക, കുറേ പേര് വണ്ടി എടുക്കണം എന്ന് നമ്മളിപ്പോൾ സാധാരണ ആരെങ്കിലുമൊക്കെ വണ്ടി എടുക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ അഭിപ്രായങ്ങളൊക്കെ പറയുമല്ലോ. ആ വണ്ടി എടുത്തോളൂ, ഈ വണ്ടി എടുത്തോളൂ, അങ്ങനെ അങ്ങനെയൊക്കെ പറയുമല്ലോ. അതുപോലെ തന്നെ നമ്മളോടും കുറേ പേരൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആ വണ്ടി എടുത്തോളൂ, ഈ വണ്ടി എടുത്തോളൂ, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കുറേ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ നോക്കിയത് അത്യാവശ്യം നല്ല സേഫ്റ്റി ഉള്ളൊരു വണ്ടി, ഡ്രൈവ് ചെയ്യാൻ അടിപൊളിയായിരിക്കണം. അതാണ് നമ്മൾ ഹൈലൈറ്റ് ചെയ്തായിരുന്നത്. ഞങ്ങൾക്ക് അങ്ങനത്തെ ഒരു വണ്ടിയാണ് ഞാൻ നോക്കിയിരുന്നത്. അപ്പോൾ ഞങ്ങൾ കുറേ വണ്ടികൾ നോക്കി. അപ്പോൾ എനിക്ക് ഇഷ്ടമായിട്ടുള്ള വണ്ടി എന്ന് പറഞ്ഞാൽ കിയ. ഇവർക്കും ഇഷ്ടമായത് കിയ ആയിരുന്നു. കിയയുടെ സെൽറ്റോസ് എന്ന് പറഞ്ഞിട്ടുള്ള മോഡലായിരുന്നു എല്ലാവർക്കും ഇഷ്ടമായിരുന്നത്. അങ്ങനെ അത് വാങ്ങിക്കാൻ ഏകദേശം പ്ലാൻ ചെയ്തിട്ടാണ് ഞങ്ങൾ സെറ്റ് ചെയ്തായിരുന്നത്. പക്ഷേ അത് ഓടിപ്പിച്ച് നോക്കി നമ്മൾ കുഴപ്പമില്ല, അതിൻ്റെ ഡ്രൈവും കാര്യങ്ങളൊക്കെ ഫെസിലിറ്റീസൊക്കെ എനിക്ക് ഇഷ്ടമായി. അതിനുശേഷം പിന്നെ ഈ വണ്ടി ഓടിപ്പിച്ച് നോക്കി. വണ്ടി നോക്കാനൊന്നും ഇവള് വന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ, ഞാൻ തന്നെ പോയിരുന്നു. ഇവള് പറഞ്ഞു എനിക്ക് അതിൻ്റെ ഓപ്ഷൻസും കാര്യങ്ങളൊന്നും അറിയില്ല.
എനിക്ക് ഒന്നാമത് നമ്മൾ പോയിട്ട് യാതൊരു കാര്യമില്ല. വണ്ടി ഇങ്ങനെ നല്ല വണ്ടി അങ്ങനെ മാത്രമേ പറയാൻ അറിയുള്ളൂ. അല്ലാണ്ട് ഇപ്പൊ നമ്മൾക്ക് വണ്ടീനെ കുറിച്ചിട്ട് അങ്ങനെ അറിയുന്ന ആൾക്കാരൊന്നല്ലേ. ഇപ്പോഴും ABCD അറിയില്ല വണ്ടീനെ കുറിച്ചിട്ട്. അപ്പൊ പിന്നെ നമ്മൾ വെറുതെ പോയി അത് നോക്കുന്നതിൽ എനിക്ക് വലിയതൊന്നും തോന്നുന്നില്ല. അപ്പൊ ചേട്ടനാണ് വണ്ടി ഓടിക്കുന്നത്.
അങ്ങനെ ഞാൻ തന്നെയാണ് പോയത്.
അപ്പൊ ചേട്ടന്റെ ഇഷ്ടത്തിന് എടുക്കണതായിരിക്കും എപ്പോഴും നല്ലത്.
അങ്ങനെ ഞാൻ ഷോറൂമിൽ പോയിട്ട് കിയയുടെ ഷോറൂമിലേക്കും പോയി, ഇതും പോയി. അപ്പോൾ എൻ്റെ ഒരു കൂട്ടുകാരൻ്റെ ഒരു ഫ്രണ്ട്,
ഇതിലേക്ക് പോവാൻ നമ്മള് അല്ല സ്കോഡയിലേക്ക് പോവാൻ കാരണം ചേട്ടൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞിട്ടാണ്. നമ്മളങ്ങനെ വണ്ടി എടുക്കാനായിട്ട് ഉദ്ദേശിക്കുമ്പോൾ നമ്മൾ വണ്ടീനെ കുറിച്ച് കൂടുതൽ അറിയുന്ന ആൾക്കാരുടെ അടുത്താണ് നമ്മൾ ചോദിക്കുക. അപ്പൊ
എൻ്റെ ഒരു കൂട്ടുകാരനുണ്ട്, അവനോട് ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൻ പറഞ്ഞു ആളുടെ ഒരു കൂട്ടുകാരൻ, അവൻ്റെ ഒരു കൂട്ടുകാരൻ വണ്ടി എടുത്തിട്ടുണ്ടായിരുന്നു ഈ അടുത്ത്, സ്കോഡയുടെ തന്നെ എടുത്തിട്ടുണ്ടായിരുന്നു. ആൾ പറഞ്ഞു അടിപൊളി, ആളൊരു 7 വണ്ടി ഈ ഒരു കാറ്റഗറിയിലുള്ള 7 വണ്ടികൾ ഓടിപ്പിച്ച് നോക്കിയിട്ടുണ്ടായിരുന്നു. ക്രെറ്റ, സെൽറ്റോസ്, ഗ്രാൻഡ് വിറ്റാര, പിന്നെ മറ്റേ അങ്ങനെ ഒരുപാട് ഈ ഇത്തിരി കൂടി സെമി XUV എന്ന് പറയുന്ന ഒരു കാറ്റഗറിയിലുള്ള കുറേ വണ്ടികൾ ഓടിപ്പിച്ച് നോക്കിയിട്ടുണ്ടായിരുന്നു. ഞാനാകെ കിയും ഗ്രാൻഡ് വിറ്റാര അതുപോലെ തന്നെ ഇത് മാത്രമാണ് നോക്കിയിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ കിയാണ് ഞാൻ ആദ്യം ഓടിപ്പിച്ച് നോക്കിയത്, എനിക്ക് കുഴപ്പമില്ല. അതിൻ്റെ ഇപ്പോൾ 2 ഓപ്ഷനാണ് ഉണ്ടായിരുന്നു. ഒന്ന് ഈ വണ്ടിയുടെ ഓടിപ്പിക്കാനുള്ളൊരു പെർഫോമൻസ് എനിക്കിഷ്ടമായിട്ടുള്ള കാര്യമാണ് കേട്ടോ. ഓടിപ്പിക്കാൻ അടിപൊളിയാണ്, നല്ല നമ്മുടെ കയ്യിലിരിക്കും വണ്ടി, നല്ല വെയിറ്റുള്ള വണ്ടിയാണ്. അതുകൊണ്ട് തന്നെ നല്ല കംഫർട്ടാണ്, നല്ല പവറിൽ ആക്സിലേറ്റർ കൊടുത്താലും ഒരു കുഴപ്പമില്ല. ബ്രേക്കിങ് വണ്ടിയുടെ ഒരു പവറാണ് എനിക്കിഷ്ടമായത്. ഇരുന്ന് ഓടിപ്പിക്കാനുള്ള ഫീല്. ഒരു 120-ല് 140-ല് 160-ലൊക്കെ പോയി കഴിഞ്ഞാൽ വണ്ടിക്ക് ഒരു അനക്കല് നമ്മൾ മീറ്ററിൽ നോക്കിക്കഴിഞ്ഞാൽ അറിയുള്ളൂ. അത്രയും അടിപൊളി പെർഫോമൻസാണ്. അതാണ് മെയിനായിട്ട് ഈ വണ്ടിക്ക് എനിക്കിഷ്ടമാവാനുള്ള കാരണം. ഇനിയിപ്പോൾ എന്നെ സംബന്ധിച്ച് ഞാൻ ഒരു ഫീച്ചറോ അല്ലെങ്കിൽ ലുക്ക് വൈസ് നോക്കുകയാണെങ്കിൽ എനിക്കിഷ്ടമായത് കിയാണ്. അപ്പോൾ പെർഫോമൻസ് നോക്കണില്ല, ഞാൻ ലുക്കാണ് നോക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഞാൻ കിയ എടുത്തേനെ കേട്ടോ. എനിക്ക് അതിൻ്റെ ഉള്ളിലത്തെ ഫങ്ഷൻസ് അതുപോലെ അതിൻ്റെ ലുക്കൊക്കെ ഇഷ്ടമായത് കിയാണ്. അതിൻ്റെ ബാക്കിലത്തെ ലൈറ്റും കാര്യങ്ങളൊക്കെ ഇഷ്ടമായത് കിയ ആയിരുന്നു. പക്ഷേ ഈ ഒരു വണ്ടി ആയതുകൊണ്ട് നമുക്ക് ഇഷ്ടമായില്ല എന്നല്ല, കമ്പാരിറ്റീവ്ലി ഇഷ്ടമായത് അതാണ്. പക്ഷേ ഓടിപ്പിച്ചപ്പോഴുള്ള പെർഫോമൻസിൻ്റെ ഒരു ഇതിലാണ് ഞാൻ ഈ വണ്ടി എടുത്തത് കേട്ടോ. അപ്പം നമുക്കൊരു എല്ലാവരും കണ്ടിട്ടുണ്ട് വണ്ടി. ഇപ്പം ഞങ്ങളിപ്പോൾ ഒരു മാസമൊക്കെ കഴിഞ്ഞ വണ്ടി നമ്മൾ ഓടിപ്പിച്ച് ഒരു മാസം ആവാറായി.
ഒരു മാസമായിട്ടില്ല, 15-ാം തീയതിക്ക് ഒരു മാസം.
വണ്ടി ഓടിപ്പിച്ച് അങ്ങനെ നടക്കണു ഞങ്ങൾ, കുഴപ്പമൊന്നുമില്ല ഞങ്ങൾക്ക്. അപ്പോൾ ഇതാണ് ഒരു ഔട്ട്ലുക്ക് എന്ന് പറയണത്. ഇതിൻ്റെ എടുത്തിട്ടുള്ള മോഡൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും ഹൈ എൻഡ് ഫുൾ ഓപ്ഷൻ നമ്മുടെ ഓട്ടോമാറ്റിക്കാണ് നമ്മൾ എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുവിധം ഓടിപ്പിക്കാനൊക്കെ സുഖമാണ്. അതുപോലെ ഫങ്ഷൻസൊക്കെ ആണെങ്കിലും എല്ലാം ഓട്ടോമാറ്റിക്കായി കാരണം സുഖമാണ്, നമുക്ക് പണി കുറവായിരുന്നു. വെറുതെ ആക്റ്റീവ് ഓടിപ്പിക്കണ പോലെ ഓടിപ്പിച്ചാൽ മതി. ഇതിൻ്റെ ഫ്രണ്ടിലത്തെ ലുക്ക് എന്ന് പറഞ്ഞാൽ ഇതാണ് ഒരു ലുക്ക് വരുന്നത്. ഇതിൻ്റെ ഗ്രില്ല് അടിപൊളിയാണ്. ഇതിൻ്റെ ഒരു എന്താ പറയുക പിയാനോ ബ്ലാക്ക് കളറിലുള്ള ലുക്ക്, പിന്നെ അവരുടെ ലോഗോ, ഇതൊക്കെ അടിപൊളി. നമുക്ക് നമ്പർ കിട്ടിയിട്ടില്ല, നമുക്ക് ഒരു ഫാൻസി നമ്പർ നമ്മൾ അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു, കൊടുത്തിട്ടുണ്ട്. അത് അപ്രൂവലായിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അതിൻ്റെ കഥ വേറെ ഉണ്ട്, അത് ഞാൻ വേറെ പറയാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഹെഡ്ലൈറ്റ് അടിപൊളിയാണ്, നല്ല പവറുള്ള സൂപ്പർ ഹെഡ്ലൈറ്റ്. എനിക്ക് വണ്ടീൻ്റെ സ്പെക്ക് പറയാൻ വേണ്ടിയിട്ട് കാര്യമായിട്ട് അറിയില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ പറയണത്. അതുപോലെ അലോയ് വീലാണ് വരുന്നത്, നാലും അലോയ് വീൽസാണ് വരുന്നത്. അതുപോലെ തന്നെ മിററ് ഓട്ടോ ഫോൾഡിങ് ആണ്. നമ്മൾ വണ്ടി ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോ ഫോൾഡ് ആവും. അതുപോലെ തന്നെ 4 പവർ വിൻഡോ ഉണ്ട്, സൺ റൂഫ് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ എല്ലാ ഫങ്ഷൻസും ഉണ്ട്. താക്കോലൊന്നും എടുക്കൂ. അപ്പോൾ 4 അലോയ്. ഇനി ബാക്കിൽ നിന്നുള്ള ലുക്ക് എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. ഇത് ചപ്പാറയുടെ ബാക്ക്ഗ്രൗണ്ട് വെച്ചിട്ടുള്ള നമ്മുടെ വണ്ടിയുടെ ലുക്കാണ് ഇത് കാണുന്നത്. സ്കോഡയുടെ ഒരു വലിയ ബാഡ്ജിങ് കൊടുത്തിട്ടുണ്ട്. ഈ ബാക്കിയുള്ള വണ്ടികൾക്കൊക്കെ ബാക്കിലത്തെ ഈ ലൈറ്റ് കണ്ടിന്യൂസ് ഇങ്ങനെ ഈ റെഡ് ടു റെഡ് ഇങ്ങനെ ഒരു കണ്ടിന്യൂഷൻ ഉണ്ട് കേട്ടോ കിയയുടെ. അതൊക്കെ എനിക്ക് നല്ല ഇഷ്ടമായിരുന്നു. പക്ഷേ നമ്മൾ പെർഫോമൻസ് വൈസും സേഫ്റ്റി വൈസും സെലക്ട് ചെയ്തപ്പോഴാണ് നമുക്ക് ഈ വണ്ടി എടുത്തത്. ഫുൾ ഓപ്ഷൻ ആയതുകൊണ്ട് തന്നെ ബാക്ക് വൈപ്പറും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഒരു ക്രോം ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. കുഷാക്ക് എന്ന് പറഞ്ഞിട്ടുള്ള മോഡൽ അത് കൊടുത്തിട്ടുണ്ട്. പിന്നെ റിവേഴ്സ് ക്യാമറയുണ്ട്. ആ റിവേഴ്സ് ക്യാമറയുടെ സംഭവം കൂടി ഉണ്ട്. നമ്പർ നമുക്ക് 2 ദിവസത്തിനുള്ളിൽ തന്നെ നമ്പർ നമ്മൾ കിട്ടും കേട്ടോ. അപ്പോൾ വീലും തന്നെ അവരുടെ ബാഡ്ജിങ് കൊടുത്തിട്ടുണ്ട്, സ്കോഡ എന്ന് പറഞ്ഞിട്ടുള്ള ബാഡ്ജിങ്. അതാണ് ഇങ്ങനെ ഒരു ലുക്ക്. പിന്നെ മേളത്തെ ഈ റെയിൽ, റൂഫ് റെയിൽ എന്ന് തന്നെയാണ് പറയാൻ തോന്നുന്നു ഇതിന്. അതൊക്കെയുണ്ട്. ഇതൊക്കെ നല്ല പവർഫുള്ളാണ്. ഇത് കണ്ട, ഇത് പിടിച്ചാട്ടിയാൽ തന്നെ വണ്ടി ആടും. സാധാരണ ഇതിൻ്റെയൊക്കെ സാധാരണ വണ്ടികളുടെയൊക്കെ ഇതാട്ടുമ്പോൾ അതാ കിടന്നാടുള്ളൂ, ഇത് വണ്ടി കിടന്നാടും. അത്രയും നല്ല ഹെവിയാണ് ഡോറും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇതാണ് നമ്മുടെ വണ്ടിയുടെ ചാവി വരണത്. ഇത് ചാവിയുമേ അവരുടെ ഒരു ലോഗോയും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്.
ലോഗോ.
അപ്പോൾ നമ്മുടെ ബാക്ക്ഗ്രൗണ്ടിൽ ഇതേ ചാവി പിടിച്ചിട്ടുള്ള ഒരു ലുക്ക് കേട്ടോ. ഇത് കീലെസ് എൻട്രിയാണ്. നമ്മൾ വന്നു കഴിഞ്ഞാൽ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഓൾറെഡി കയ്യിൽ ചാവി ഉണ്ടായിരുന്നു, നമുക്ക് തുറക്കാം. ഇവിടെ ബട്ടൺ ഉണ്ട്. അതുപോലെ അപ്പുറത്തേയും ഇങ്ങനെയാണ്. ഇങ്ങനെ തുറന്നു കഴിഞ്ഞാൽ വണ്ടിയുടെ ഉള്ളിൽ കയറിയിരിക്കുക. വണ്ടിയുടെ ഉള്ളിൽ കയറി നിന്ന് കഴിഞ്ഞാൽ ഇനി ഉള്ളിൽ നിന്നിട്ട് പറഞ്ഞാലോ, ഇപ്പുറത്തേക്ക് പോകണം. അപ്പോൾ ഇതാണ് വണ്ടിയുടെ ഉള്ളിലത്തെ ലുക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നമുക്ക് കീലെസ് ആയതുകൊണ്ട് തന്നെ വൈഡ് ഇടണ്ട, സാധാരണ നോർമലല്ലേ ഇട്ടിരിക്കണേ.
ആ വൈഡല്ലോ.
അപ്പോൾ നമ്മൾ കയറി കഴിഞ്ഞാൽ ഡോർ അടച്ചു കഴിഞ്ഞാൽ ഡോർ അടയ്ക്കുമ്പോൾ വേണ്ട, നല്ല മറ്റേ വണ്ടിയുടെ പോലെ സൗണ്ട് അല്ല, നല്ല ഹെവി സൗണ്ടാണ് വണ്ടി. പുഷ് ബട്ടണാണ്. താക്കോൽ ഇപ്പോൾ ഇവിടെ എവിടെയെങ്കിലും വെച്ചാൽ മതി. ഇപ്പോൾ താക്കോൽ നമ്മളിവിടെ വെച്ചിട്ടുണ്ട്. വണ്ടി സ്റ്റാർട്ടായി കഴിഞ്ഞാൽ പിന്നെ ഫങ്ഷൻസ് കാര്യങ്ങൾ ഇപ്പോൾ അതിൽ ഡോറ് ഡിസ്പ്ലേ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഡോറിൻ്റെ നമ്മൾ സൈഡ് ഡോറ് ഓപ്പൺ ആയതുകൊണ്ട് തന്നെ അതിൻ്റെ ഇത് കാണിക്കുന്നുണ്ട്. അത് കഴിഞ്ഞാൽ എന്നാ ഷൂട്ട് ചെയ്തോ. പിന്നെ കഴിഞ്ഞാൽ നമ്മൾ കയറി കഴിഞ്ഞാൽ വണ്ടി സ്റ്റാർട്ടായി കഴിഞ്ഞപ്പോൾ പാർക്കിങ്ങിലാണ് കിടക്കണേ. ഇതിൻ്റെ ഉള്ളിലത്തെ ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ സൺറൂഫ് ഉണ്ട്. സൺറൂഫ് തുറന്നാൽ ഇതുപോലെ വെയിൽ കൊണ്ട് പോവാം. പിന്നെ ഇത് വേണമെങ്കിൽ ക്ലോസ് ചെയ്യണമെങ്കിൽ ക്ലോസ് ചെയ്യാം. പിന്നെ ഇത് തുറക്കാം. ഇത് തുറക്കണമെങ്കിൽ മേലത്തെ ഇത് വെച്ച് കഴിഞ്ഞാൽ അതേ ബാക്കിലേക്ക് പോവും. കുട്ടികൾക്കൊക്കെ ഏറ്റവും ഇഷ്ടമായി ഇതാട്ടെ. കല്ലൂന് ഏറ്റവും ഏത് വണ്ടി എടുക്കണമെങ്കിലും ഇതുണ്ടാവണം എന്നുള്ളതാണ്. കല്ലു
സൺറൂഫ് ഉണ്ടായിരിക്കണം എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ.
സൺറൂഫാണ് ആളുടെ ഡിമാൻഡായിരുന്നത്. ഇത് ലോക്ക് ചെയ്തു. നമുക്ക് നല്ല, എനിക്കിത് തോന്നിയതെന്താ വെച്ച് കഴിഞ്ഞാൽ നല്ല വണ്ടിയിലേക്ക് നല്ല വെളിച്ചം കിടക്കും, അതാണ് തോന്നി.
നമ്മൾ വീഡിയോ ഒക്കെ എടുക്കുന്ന ആൾക്കാരാകുമ്പോൾ എന്നുവെച്ചാൽ ഞങ്ങളങ്ങനെ എപ്പോഴും നമ്മൾ വണ്ടിയിൽ പോകുമ്പോൾ വീഡിയോസാണ് നമ്മൾ ഏറ്റവും കൂടുതൽ എടുക്കാറുള്ളത്. അപ്പോൾ ആ സമയത്ത് വണ്ടിയിൽ വെളിച്ചം, നമ്മുടെ പഴയ വണ്ടിയിൽ വെളിച്ചം കുറവായിരിക്കും. ഈ വണ്ടിയെ സംബന്ധിച്ച് ഇത് ഓപ്പൺ ആയിട്ട് ഇടുമ്പോൾ തന്നെ നല്ലപോലെ വെളിച്ചമുണ്ട്.
നല്ല ഉള്ളിലേക്ക് നല്ല വെളിച്ചം കിട്ടും. അപ്പോൾ ഇതാണ് സൺറൂഫിൻ്റെ സ്വിച്ച്. പിന്നെ ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. ദേ ഇവിടെ 2 ലൈറ്റ് ഉണ്ട്, ബാക്കിൽ 2 ലൈറ്റ് ഉണ്ട്. അതിൻ്റെ ഓപ്പറേറ്റിംഗ് സ്വിച്ചുകളാണ്. ഓട്ടോ വേണമെങ്കിൽ ഓട്ടോ കൊടുക്കാം. പിന്നെ ഇവിടെ മൈക്ക് ഉണ്ട്. മൈക്ക് എന്ന് പറഞ്ഞാൽ നമ്മൾ സ്പീക്കറിട്ട് സംസാരിക്കുമ്പോൾ നല്ല അടിപൊളി ക്ലാരിറ്റി ഉള്ള മൈക്കാണ് നമുക്ക് ഇതിൽ കൊടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ മ്യൂസിക് സിസ്റ്റം ഉണ്ട്, റിവേഴ്സ് ക്യാം ഉണ്ട്, ബാക്കി കുറേ ഇതിൻ്റേതായിട്ടുള്ള കുറേ ഫങ്ഷൻസൊക്കെ ഉണ്ട്. പിന്നെ മെയിനായിട്ട് ഇഷ്ടമായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ സീറ്റാണ് കേട്ടോ. സീറ്റ് എന്ന് പറഞ്ഞാൽ വെന്റിലേറ്റഡ് സീറ്റുകളാണ്. ഇപ്പോൾ ഈ ഒരു ഹോളിൽ നിന്ന്, ഇപ്പോൾ ഇത് യൂസ് ചെയ്യുന്ന ആളുകൾക്കാണെങ്കിൽ അറിയാം, ഈ ഹോളിൻ്റെ സീറ്റിൻ്റെ ഉള്ളിൽ നിന്ന് നമുക്ക് AC-യുടെ തണവ് നമുക്ക് കിട്ടും. അതൊരു അടിപൊളി ഫങ്ഷനാണ്. അതുപോലെ തന്നെ സ്റ്റീറിങ്ങിൽ ഒരുവിധം എല്ലാ കൺട്രോളുകളും ഉണ്ട്. നമ്മുടെ സ്റ്റീറിങ്ങിൽ ഒരുവിധം എല്ലാ കാര്യങ്ങളും നമുക്ക് ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. സ്റ്റീറിങ്ങിൽ ഇപ്പോൾ ഇതിൻ്റെ ഡിസ്പ്ലേ വേണമെങ്കിൽ ഡിസ്പ്ലേ കാര്യങ്ങൾ സെറ്റ് ചെയ്യാം. അതുപോലെ സൗണ്ട് കാര്യങ്ങൾ, മ്യൂസിക്കിൻ്റെ കൂട്ടാൻ കുറയ്ക്കാൻ, ഫോൺ എടുക്കാൻ, ഫോൺ വിളിക്കാൻ, അങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യാം. ഇതിൻ്റെ ലോഗോ കൊടുത്തിട്ടുണ്ട്. പിന്നെ എയർ ബാഗ് ഉണ്ട്. ഇതിൽ 6 എയർ ബാഗാണ് നമ്മുടെ വണ്ടിയിൽ വരുന്നത് കേട്ടോ. ഇത് ഇവിടെ ഒരു എയർ ബാഗ് ഉണ്ട്, ഈ ഭാഗത്തൊരു എയർ ബാഗ് ഉണ്ട്, എവിടേക്കോ ഉണ്ട്. എനിക്ക് എവിടെയാണെന്നൊക്കെ ചോദിച്ചാൽ കറക്റ്റ് അറിയുന്നില്ല. മൊത്തം 6 എയർ ബാഗ് ഉണ്ട്. പിന്നെ ഈ ഒരു ഏരിയ ഒക്കെ നല്ല രസമായിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ഡിസ്പ്ലേയും സെറ്റ് ചെയ്തതാണ് അതൊക്കെ. മറ്റേതിൻ്റെ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ കട്ട് ചെയ്ത് കയറണതാണ്. ഇത് നല്ല ഇഷ്ടമായിട്ടുള്ളൊരു ഫങ്ഷനായി എനിക്ക്. പിന്നെ ഇതിൻ്റെ ഇവിടെ AC-യുടെ കൺട്രോളുകൾ, അത് ഓട്ടോ വേണമെങ്കിൽ ഓട്ടോ ഉണ്ട്, മാനുവൽ വേണമെങ്കിൽ മാനുവൽ ഉണ്ട്. അങ്ങനെ കുറേ ഫങ്ഷൻസ് ഉണ്ട്. AC-യുടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ AC ഒക്കെ ഇതൊക്കെ ടച്ചാണ്, നമുക്ക് കുറയ്ക്കാൻ കൂട്ടാൻ ഇങ്ങനെ അതിനുള്ള ഫങ്ഷൻ ഉണ്ട്. പിന്നെ ഫോഗൊക്കെ നമ്മുടെ ഗ്ലാസ്സുമ്മ വന്നു കഴിഞ്ഞാൽ അത് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള സംവിധാനമുണ്ട്. അതൊക്കെയാണ് ഇതിൻ്റെ ഉള്ളിലത്തെ ഫങ്ഷൻ എന്ന് പറഞ്ഞാൽ. പിന്നെ നമ്മൾ ഓട്ടോമാറ്റിക് വണ്ടി ആയതുകൊണ്ട് തന്നെ ഗിയർ ഇപ്പോൾ ഇതൊരു പാർക്കിംഗ് മോഡിലാണ് കിടക്കണേ. റിവേഴ്സ്, ന്യൂട്രൽ, അതുപോലെ ഡ്രൈവ് മോഡ്. ഡ്രൈവ് മോഡും ഉണ്ട്, സ്പോർട്സ് മോഡും ഉണ്ട്. ഇപ്പോൾ ഓട്ടോമാറ്റിക് ആയതുകൊണ്ട് നമ്മൾ ഓട്ടോയിൽ ഇട്ട് കഴിഞ്ഞാൽ, ഡ്രൈവ് മോഡിൽ ഇട്ട് കഴിഞ്ഞാൽ വണ്ടി നോർമലായിട്ട് വണ്ടി ഓടിപ്പിക്കാം. പിന്നെ നമുക്ക് ഗിയർ യൂസ് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗിയർ യൂസ് ചെയ്തും ഹാൻഡിൽ തന്നെ പ്ലസ് മൈനസ് ചെയ്ത് വണ്ടി ഓടിപ്പിക്കാൻ പറ്റും കേട്ടോ. അതുപോലെ നമുക്ക് ഹാൻഡിലിൽ യൂസ് ചെയ്യുന്ന ആൾക്കാരാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഈ ഒരു സ്റ്റിയറിങ്ങിൻ്റെ ഈ ഒരു ഷിഫ്റ്റ് ചെയ്തിട്ടും ഇങ്ങനെ പ്ലസും മൈനസും ചെയ്തിട്ട് വണ്ടി ഓടിപ്പിക്കാം കേട്ടോ. പക്ഷെ അതാരും അങ്ങനെ ഈ ഒരു ഫങ്ഷൻ ഉള്ളത് കൊണ്ട് അങ്ങനെ ആരും അങ്ങനെ ഓടിപ്പിക്കില്ല. പിന്നെ ഈ ഒരു മിറർ എന്ന് പറഞ്ഞാൽ ഓട്ടോ ഡിമ്മാണ്. നമ്മുടെ ബാക്കിൽ നിന്ന് വണ്ടികളുടെ ലൈറ്റും കാര്യങ്ങളൊക്കെ വരുമ്പോൾ വലിയ തടസ്സമില്ലാത്ത രീതിയിൽ അത് കൊടുത്തിരിക്കണേ. ബാക്കിലത്തെ വ്യൂ എന്ന് പറഞ്ഞാൽ ഇതാണ് കേട്ടോ. ഇതാണ് കല്ലുവിൻ്റെ അക്കുണുവിൻ്റെ ഏരിയ എന്ന് പറയുന്നത് ഇതാണ്. ഇത് അവരുടെ അവർ വണ്ടി തന്നപ്പോൾ അതിൻ്റെ കൂടെ ഒരു കിറ്റിൽ കുറച്ച് അതിൻ്റെ പെർഫ്യൂം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇതേ അതാണ് ആയിരിക്കണത്. അതിൻ്റെ പില്ലോ രണ്ടെണ്ണം ഉണ്ടായിരുന്നു.
പിന്നെ ഇത് അവരുടെ സീറ്റ്, ആ ബാക്കിലത്തെ സീറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാനും കാര്യങ്ങളൊക്കെ പറ്റും. പിന്നെ അത് ഞാനിപ്പോൾ അവിടെ ചെന്നിട്ട് കാണിച്ചു തരാം കേട്ടോ നിങ്ങൾക്ക്. പിന്നെ ഇവിടെ ഒരു കപ്പ് ഹോൾഡർ പോലത്തെ ഒരു സംഭവം കൊടുത്തിട്ടുണ്ട്. ഇത് ഞങ്ങളുടെ മൈക്ക് സാധനങ്ങളൊക്കെ ആട്ടോ. ദേ ഇതിൻ്റെ ഉള്ളിൽ സാധനങ്ങൾ നമുക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വെക്കാം കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ ഓരോ സാധനങ്ങളൊക്കെ വെക്കാം. ഇത് നല്ല അടിപൊളിയായിട്ട് തോന്നി കേട്ടോ എനിക്ക്. ഇങ്ങനെ നമുക്കിങ്ങനെ പിടിച്ച് വണ്ടി ഇങ്ങനെ വണ്ടി ഓടിക്കുന്ന സമയത്ത് ഇങ്ങനെ ഇരിക്കാൻ നല്ല അടിപൊളി. പിന്നെ ഇഷ്ടമായിട്ടുള്ള ഒരു ഫങ്ഷൻ എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് ഇപ്പോൾ എന്തെങ്കിലും ജ്യൂസോ അല്ലെങ്കിൽ ഇപ്പോൾ സ്പ്രൈറ്റ് വാങ്ങിയിട്ട് തണുവ് കൂടുതലായ കാരണം അവൾ അവിടെ വെച്ചാൽ കുറവാണെങ്കിൽ ഇതിൽ വെച്ച് കഴിഞ്ഞാൽ അത് തണുത്ത് തന്നെ ഇരിക്കും കേട്ടോ. അപ്പോൾ ഐസ്ക്രീമോ കാര്യങ്ങളൊക്കെ വാങ്ങിച്ചാൽ അതിൻ്റെ ഉള്ളിൽ വെച്ചാൽ അത് തണുത്ത് തന്നെ ഇരിക്കും. അതൊരു അടിപൊളി ഫങ്ഷൻസാണ്. പിന്നെ എന്ന് പറഞ്ഞാൽ സ്റ്റിയറിങ്ങിൻ്റെ ഒരു കംഫർട്ട് ഉണ്ടല്ലോ, വണ്ടി ഓടിക്കുമ്പോഴുള്ള ഒരു സ്മൂത്ത്നെസ്, അതൊക്കെ നല്ല അടിപൊളിയാണ്. അതൊക്കെ നല്ല ഇഷ്ടമായിട്ടുള്ളൊരു ഫങ്ഷനാണ്. ഇതിൽ തന്നെ നമുക്ക് ഇപ്പോൾ വണ്ടി വേറെ ഏതെങ്കിലും എന്താ പറയുക വീതി കുറഞ്ഞ വഴിയിലേക്കൊക്കെ പോകണമെങ്കിൽ വേറെ വണ്ടിയുമ്പോൾ തട്ടുമെന്ന് പേടിയുണ്ടെങ്കിൽ നമുക്കത് ക്ലോസ് ചെയ്യണമെങ്കിൽ ഇവിടെ തന്നെ ക്ലോസ് ചെയ്യാം മിറർ. അതിനുള്ള ഫങ്ഷൻസ് ഉണ്ട്. ഇതാണ് ഇതിൻ്റെ ഒരു ഫ്രണ്ടിലത്തെ വ്യൂവിലത്തെ ഒരു ലുക്ക് എന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇഷ്ടമായി എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് കമൻറ്റ് ചെയ്തോളാം നിങ്ങൾക്ക്. പിന്നെ ഇവിടെ ഈ വെന്റിലേറ്റഡ് സീറ്റ് എന്ന് പറഞ്ഞില്ല, അതിൻ്റെ ബട്ടൺ ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ വണ്ടി ട്രാഫിക്കിലൊക്കെ ബ്ലോക്കിലൊക്കെ നിൽക്കണമെന്ന് വെച്ചാൽ വണ്ടി തന്നെ ഓഫ് ആവും ഓൺ ആവും ഓട്ടോമാറ്റിക്കായിട്ട് ആ ഒരു ഫങ്ഷൻ ഉണ്ട്. അത് ഓൾറെഡി ഇതിലുണ്ട്. പിന്നെ വൈപ്പർ കാര്യങ്ങൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇൻഡിക്കേറ്റർ, നോർമലായിട്ടുള്ള വണ്ടിയുടെ എല്ലാ ഫങ്ഷൻസും ഉണ്ട്. ഇനി ബാക്കിലത്തെ വ്യൂ ഒന്ന് നമുക്ക് കാണാം. അപ്പോൾ ഇതാണ് ബാക്കിലത്തെ ഒരു ലുക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേട്ടോ. മ്യൂസിക് സിസ്റ്റം മുട്ടണ്ട, അതുപോലെ ഫങ്ഷനാണ്. പിന്നെ നമ്മുടെ ഇത് ചൂടടിക്കാണ്ടിരിക്കാൻ സൈഡ് ഡോർമൊക്കെ വെക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. അത് അവർ കോംപ്ലിമെൻ്റ് ആയിട്ട് തന്നിരിക്കുന്നത്. പിന്നെ അവരുടെ തന്നെ ഒരു ടിഷ്യൂ പേപ്പർ തന്നിട്ടുണ്ട്. ഇത് കല്ലുവിൻ്റെ പില്ലോ, നല്ല സ്മൂത്ത് പില്ലാണ് കേട്ടോ. പിന്നെ AC വെന്റിലേഷൻ്റെ സ്വിച്ചുകൾ ഇവിടെ ഉണ്ട്. അതിൻ്റെ അടിയിൽ നമുക്ക് ചാർജ് ചെയ്യണമെങ്കിലുള്ള ബട്ടൺ സി ടൈപ്പ് ചെറിയ ചാർജിങ്ങിൻ്റെ രണ്ട് ഇതുണ്ട്. അപ്പോൾ ബാക്കിൽ ഇരിക്കുന്ന ആളുകൾക്കും ചാർജ് ചെയ്യാൻ പറ്റിയിരുന്നത് അതിനുള്ള ഇതൊന്ന് കാണിച്ചു കൊടുത്താ.
പിന്നെ കപ്പ് ഹോൾഡർ ബാക്കിലുണ്ട്.
ഇതാണ് കപ്പ് ഹോൾഡർ. ഇവർ ഇതിരുന്ന് എപ്പോഴും ഇതുമാതിരി രണ്ടുപേരും തല്ലുകൂടിയിട്ടായിരിക്കുള്ളൂ കേട്ടോ രണ്ടാൾക്കും. അത് നല്ല അടിപൊളിയാണ് കാണാൻ വേണ്ടിയിട്ട്, നല്ല സൂപ്പറാണ്.
പാർട്ടീഷൻ തിരിക്കാനുള്ളതാണ് അവർക്കത്.
ഇതാണ് ബാക്കിലത്തെ ലുക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേട്ടോ. സോ ഈ പറഞ്ഞ ഞാൻ ഒരുവിധം ഫങ്ഷൻസൊക്കെ പറഞ്ഞു.
പിന്നെ അയ്യോ എനിക്കറിയില്ല ഇതിനെ പറ്റിയൊന്നും.
നിൻ്റെ ഓർമ്മയിലുള്ളതുണ്ടോ വല്ലതും?
പിന്നെ സീറ്റ് ഇവിടെ നിന്ന് തന്നെ നമുക്ക് ഡിക്ക് തുറക്കാനായിട്ട് പറ്റും.
ആ ആ നീ ഭയങ്കര വണ്ടിയുടെ റിവ്യൂവിൻ്റെ ആളാണല്ലോ, അപ്പുറത്തേക്ക് വരും.
അത് അപ്പുറത്തെ സൈഡിൽ, അപ്പുറത്തെ. ശ്ശേ.
പിന്നെ ഒരു ഫങ്ഷനായി, ഇതൊരു 60-40 സീറ്റ് വരുന്നത്. ഈ ഒരു മുക്കാ ഭാഗവും കാ ഭാഗവും. അപ്പോൾ എന്തെങ്കിലും ബാക്കിലത്തെ സാധനങ്ങളൊക്കെ മഴയത്തൊക്കെയാണെന്ന് വെച്ചാൽ ഇപ്പോൾ കുട എടുക്കണം നോക്കി. അപ്പോൾ ഈ സീറ്റ് കാണിക്കണ്ട, അറിയുന്നത് എനിക്ക്.
ആ
ആ അതെ, കണ്ടോ, ഇങ്ങനെ ആക്കണ് പഠിപ്പിച്ചെന്ന്.
അക്കണ് പഠിപ്പിച്ചത്
ഈ സീറ്റ് ഓപ്പൺ ചെയ്തിട്ട് നമുക്ക് ബാക്കിൽ നിന്ന് എടുക്കാം കേട്ടോ. അപ്പോൾ സാധാരണ എന്താ അതുകൊണ്ട് ഉപകാരടി?
സാധാരണ മറ്റേതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിപ്പോൾ മഴയൊക്കെ ഉള്ള സമയത്താണെങ്കിൽ കുട നനഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഡിക്കിലാണ് വെക്കാറുള്ളത്. അപ്പോൾ ഡിക്കിലേക്ക് ഇപ്പോൾ തുറക്കണം എന്ന് വെച്ചാൽ നമ്മൾ ഇറങ്ങി പോയിട്ട് വേണ്ടിയിട്ട് തുറക്കണം. ഇതാകുമ്പോൾ ഇങ്ങനെ ബാക്കിലിരിക്കുന്ന ആൾക്ക് സീറ്റ് ഇതാക്കിയിട്ട് എടുക്കാൻ പറ്റും.
ആ മഴ നനയേണ്ട ആവശ്യമില്ലേ?
എന്ത് സാധനമായാലും കുട തന്നെയല്ല, എന്തായാലും നമുക്ക് ഡിക്കായിട്ട് തന്നെ ഉപയോഗിക്കാൻ പറ്റും.
ആ
വേഗം തന്നെ ഇവിടെ നിന്ന് പോകാം. ഇത് നമ്പർ പ്ലേറ്റിന്റെ ബോർഡൊക്കെ തന്നതിലുണ്ട്.
ആ ഇത് തുറന്നിട്ട് കാണിച്ചു കൊടുക്കാൻ.
നമ്മുടെ നമ്പർ കിട്ടിയിട്ടില്ല. ആ
അപ്പോൾ അതാണ് ബാക്കിലത്തെ ഫങ്ഷൻ എന്ന് പറയുന്നത്. പിന്നെ നമ്മൾ ഈ ഒരു ഇതാണ്, ഇതിങ്ങനെ തുറക്കുക. ഇത് അടിപൊളിയാട്ടോ. ബാക്കിൽ ഇഷ്ടം പോലെ സ്ഥലമാണ് നോക്കിയേ. ബാഗ്, സാധനങ്ങൾ എന്ത് വേണമെങ്കിലും വയ്ക്കാം. ഇത് ഫസ്റ്റ് എയ്ഡ് കിറ്റ്. പിന്നെ കുടയൊക്കെ നമ്മുടെ കേട്ടോ, അവരുടെ അല്ല. നമ്പർ പ്ലേറ്റ് ഇപ്പം അടുത്ത് തന്നെ വയ്ക്കും നമ്മൾ, അത് വെച്ചിട്ടുണ്ട്. പിന്നെ കുറേ അവർ കോംപ്ലിമെൻ്റ് ആയിട്ട് തന്നിട്ടുള്ള അത് സ്പ്രേയുടെ അല്ലേ?
ആ സ്മെല്ലുണ്ട്.
ആ ആ സ്മെല്ല് വരാനുള്ള എയർ ഫ്രഷ്നറൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് വണ്ടിയുടെ ലുക്ക് എന്ന് പറയണത്.
പേരൊന്നും പകുതി അറിയില്ല.
സുബി, ബാക്കി നിനക്ക് പറയാനുള്ളത് എന്തിട്ടാ?
ബാക്കി വണ്ടി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ?
ആ സൺറൂഫ് തുറന്നിട്ട് നിൽക്കണ്ടേ നീ?
ഈ വണ്ടി ഞാൻ നോക്കണം, പിള്ളേർക്കാണ് ഇഷ്ടം സൺറൂഫിൽ നിൽക്കാനൊക്കെ.
നിൽക്കണല്ലേ? ആ
ഞങ്ങൾക്ക് അങ്ങനെയുള്ള ഇതുകളൊന്നുമില്ല. നമുക്ക് എങ്ങനെയെങ്കിലൊക്കെ പോകണം വരണം, അങ്ങനെയുള്ളൂ. വലിയ വലിയ ആഗ്രഹങ്ങളൊന്നുമില്ല.
ആ
ദൈവം സഹായിച്ച് നമുക്ക് വലിയ കുഴപ്പമില്ലാതെ നമ്മളെ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. അപ്പൊ അതിൽ തന്നെ ഭയങ്കര ഒരു സന്തോഷം കാര്യങ്ങളൊക്കെ.
നമുക്ക് ഉള്ളിലിരിക്കാം. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വണ്ടിയുടെ ഉള്ളിലത്തെ വിശേഷങ്ങൾ എന്ന് പറയണത്. പിന്നെ നമ്മളുടെ വണ്ടി ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമ്മൾ ഓരോരുത്തരുടെ ഇഷ്ടം നോക്കിയിട്ടാണല്ലോ വണ്ടി എടുക്കുക. അപ്പോൾ ഇപ്പോൾ എൻ്റെ ഇഷ്ടാവില്ല അവളുടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൾക്ക് ഈ വണ്ടീനെ കുറിച്ച് അധികം അങ്ങനെ നോളജ് ഇല്ലാത്ത കാരണം എന്നോട് പോയിക്കോളാൻ പറഞ്ഞിട്ട് അങ്ങനെ ഞാൻ പോയി എടുത്തതാണ്. എന്താ പറയുക, ഇപ്പോൾ ഒരാൾക്ക് ഈ വണ്ടിയാണ് ഇഷ്ടം അല്ലെങ്കിൽ അത് തന്നെ എടുക്കണം അങ്ങനെയൊന്നും ഇല്ലല്ലോ. നമ്മളിപ്പോൾ എനിക്കിഷ്ടമായത് ഇതാണ്. ഇപ്പോൾ ഈ വണ്ടി ഒരുവിധം എല്ലാ ആളുകൾക്കും, നമ്മുടെ ബന്ധുക്കളായാലും നമ്മുടെ സുഹൃത്തുക്കളായാലും എല്ലാവർക്കും നല്ല ഇഷ്ടമായിട്ടാണ്. നല്ല ഇരുന്നപ്പോഴായാലും ഓടിപ്പിക്കാത്ത ചിലർ ഓടിപ്പിക്കാത്ത ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു, അവർക്കൊക്കെ ഓടിപ്പിച്ചപ്പോൾ ഭയങ്കര ഇഷ്ടമായി. വണ്ടിയുടെ സെലക്ഷനും കാര്യങ്ങളൊക്കെ ഇഷ്ടമായി. പിന്നെ ആ
ആരും മോശം പറഞ്ഞില്ല, ഈ വണ്ടിയിലാണ് നിങ്ങൾക്ക് വേറെ വണ്ടി എടുക്കായിരുന്നില്ലേ എന്നൊക്കെ ചില വണ്ടിയൊക്കെ എടുക്കുമ്പോ പറയില്ലേ.
അങ്ങനെയൊന്നും ആരും പറഞ്ഞില്ല. കുറച്ചും കൂടിയും ഒരു പ്രീമിയം സെഗ്മെൻറ്റ് വണ്ടിയാണല്ലോ ഇപ്പോൾ ഒരു മാരുതി അല്ലെങ്കിൽ ആ വണ്ടിയായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ അതൊരു ഇതൊരു വേറെ കുറച്ചും കൂടിയും സേഫ്റ്റി ആയാലും 5 സ്റ്റാർ റേറ്റിംഗ്. ഇപ്പോൾ കിയയുടെ പിന്നെ എനിക്ക് അതിപ്പോൾ മോശമാണെന്നല്ല പറയണ കേട്ടോ, ഞാൻ കമ്പാരിറ്റീവ്ലി ഞാൻ എൻ്റെ ഇഷ്ടം പറയണത്.
ആ കിയ വണ്ടി മോശമൊന്നുമല്ല കേട്ടാ.
ഞാൻ പറഞ്ഞില്ലേ വണ്ടിയുടെ പെർഫോമൻസും കാര്യങ്ങളും നോക്കണില്ലെങ്കിൽ ഞാൻ എടുക്കണത് കിയ ആയിരിക്കും. ഈ വണ്ടി എന്ന് പറഞ്ഞാൽ
പിള്ളേർക്കും കൂടുതൽ ഇഷ്ടം കിയയുടെ ബ്ലാക്ക് കളറ് ആയിരുന്നു കേട്ടോ. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവര് കൂടുതലും നമ്മളിപ്പോ വീട് കാറൊക്കെ എടുക്കുന്ന, നമ്മളിപ്പോ എന്ത് സാധനം വാങ്ങിക്കാൻ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ആദ്യം തന്നെ എന്ത് ചെയ്യുക, യൂട്യൂബിൽ പോയിട്ട് സെർച്ച് ചെയ്യുക ചെയ്യാറ്. മിക്ക ആൾക്കാരും അങ്ങനെ ആയിരിക്കും എന്ന് വിചാരിക്കണം. ഞങ്ങൾ പൊതുവെ അങ്ങനെയാണ്. എന്ത് സാധനം നമ്മൾ വാങ്ങിക്കാൻ ഉദ്ദേശിച്ചിട്ടുണ്ടെന്ന് വെച്ചാൽ ജസ്റ്റ് അതെങ്ങനെയാണ് പൊതുവെ ഉള്ളൊരു അഭിപ്രായം എങ്ങനെയാണെന്നുള്ളതൊക്കെ നോക്കുക. അപ്പോൾ ആ സമയത്തൊക്കെ നോക്കുമ്പോൾ കൂടുതൽ ആൾക്കാർ വീഡിയോസൊക്കെ കാണുമ്പോൾ കിയ ഷോറൂമിൽ നിന്ന് ഒരു കർട്ടൻ പൊക്കി എടുക്കുന്നതാണ് എല്ലാവരും കണ്ടത്, ബ്ലാക്ക് കളർ. അപ്പോൾ അവരുടെ ഒരു ഇതിൽ സൺറൂഫ് ഉണ്ടായിരിക്കണം, അതേപോലെ കിയ ബ്ലാക്ക് ആയിരിക്കണം, അങ്ങനെയൊക്കെ ആയിരുന്നു പിള്ളേരുടെ ഇതുകൾ. അത് കഴിഞ്ഞിട്ടപ്പോൾ ചേട്ടൻ പറഞ്ഞു നമുക്കെന്നാ വണ്ടി എന്തായാലും വണ്ടി വാങ്ങിക്കാൻ നമ്മൾ തീരുമാനിച്ചു, വണ്ടി മേടിച്ചേ പറ്റൂ എന്നുള്ളൊരു അവസ്ഥയിലായിരുന്നു നമ്മൾ. കാരണം വെച്ചാൽ നമ്മുടെ വണ്ടി അത്രയും ഇനി അതിൽ നമുക്ക് വിശ്വസിച്ച് സമാധാനത്തിൽ നമുക്ക് എങ്ങോട്ട് പോകാൻ പറ്റാത്തൊരവസ്ഥയായി.
ഇപ്പോൾ ഒരു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഇത്രയും നാൾ നമ്മൾ യൂസ് ചെയ്യണ ഒരു 7-6 വർഷം ഞങ്ങൾ യൂസ് ചെയ്തു. ഇപ്പോൾ ഇനിയിപ്പോൾ ഒരു 10, ഇപ്പോൾ 2014, അപ്പോൾ 24, 10 കൊല്ലം, 5 കൊല്ലം കഴിഞ്ഞാൽ ടെസ്റ്റായി, പിന്നെ ടയർ മാറണം, ഇൻഷുറൻസ് അടയ്ക്കാറായി. അപ്പോൾ അങ്ങനെ നോക്കിയപ്പോഴാണ് ഏതായാലും വണ്ടി മാറ്റാം അങ്ങനെ ഒരു ചിന്തയിലേക്ക് വന്നത്. പിന്നെ ആരായാലും നമ്മളിപ്പോൾ ഒരു ഫോൺ വാങ്ങുമ്പോൾ ഇപ്പോഴും ആ ഫോണിനേക്കാളും താഴെയുള്ള ഫോൺ ആരും വാങ്ങില്ല, കുറച്ചും കൂടി പുതിയ മോഡലുള്ള ഫോണാണല്ലോ വാങ്ങല്. അതുപോലെ തന്നെ നമ്മൾ നോക്കിയപ്പോൾ കുറച്ചും കൂടി നല്ല മോഡൽ നോക്കിയിട്ട് സെലക്ട് ചെയ്തിട്ടാണ് ഞങ്ങൾ ഈ ഒരു വണ്ടിയിലേക്ക് എത്തിയത്. വണ്ടി എല്ലാവർക്കും ഇഷ്ടമായി. വണ്ടി ഓടിപ്പിച്ചിട്ടായാലും ഞങ്ങൾക്കിനി ഒരു ലോങ് ഡ്രൈവ് എവിടേക്കെങ്കിലും പോകണം. ഇപ്പോൾ ഇവിടെ ഉള്ള ലോക്കൽ കാര്യങ്ങളൊക്കെയാണ് ഓടിയിട്ടുള്ളത്. വണ്ടിയുടെ മൈലേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു സെഗ്മെൻറ്റിലുള്ള വണ്ടി ഇത് 1 ലിറ്റർ പെട്രോളാണ് നമ്മുടെ എടുത്തിരിക്കുന്ന വണ്ടി. ഞാൻ നേരത്തെ പറഞ്ഞു ഓട്ടോമാറ്റിക്കാണ്. അപ്പോൾ ഓട്ടോമാറ്റിക് ആയതുകൊണ്ട് തന്നെ ഒരുപാട് എനിക്ക് തോന്നിയതിപ്പോൾ മഴയത്തൊക്കെ വണ്ടി ഓടിക്കുമ്പോൾ മഴ പെയ്ത് ഓട്ടോമാറ്റിക്കായിട്ട് വൈപ്പർ വർക്ക് ചെയ്യും. അതുപോലെ ഇരുട്ടായി ഓട്ടോമാറ്റിക്കായിട്ട് ഹെഡ് ലൈറ്റ് കത്തും. നമ്മളതിൻ്റെ പിന്നാലെ ഇരിക്കേണ്ട ആവശ്യമില്ല, ടെൻഷൻ നമ്മൾ വണ്ടി ഓടിപ്പിക്കുക. അത് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടുള്ള ഫീച്ചർ. എനിക്ക് അങ്ങനെ ഇഷ്ടമാവാത്തതെന്ന് പറഞ്ഞിട്ട് അങ്ങനെ സ്പെഷ്യലായിട്ട് ഇല്ല. പിള്ളേർ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സൺറൂഫ് കുറച്ചും കൂടി പനോരമിക് ആണെങ്കിൽ ഫുള്ളാണെങ്കിൽ കുറച്ചും കൂടി അടിപൊളിയായെന്ന് പറഞ്ഞു.
പക്ഷെ വീഡിയോസ് കണ്ടപ്പോൾ അവരങ്ങനത്തെ കണ്ടു. അപ്പൊ അങ്ങനത്തെ ആ ഒരു ടൈപ്പിൽ നമ്മൾ കിയയിൽ നോക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ചേട്ടൻ പോയി ഓടിച്ച് നോക്കിയപ്പോഴാണ് ചേട്ടൻ വന്നിട്ട് പറഞ്ഞു,
എനിക്ക് ഓടിപ്പിച്ച് നോക്കിയപ്പോഴാണ് ഇതിൻ്റെ പെർഫോമൻസ് കണ്ടപ്പോഴാണ് ഇഷ്ടമായി. ഒരു 120-ലൊക്കെ പോയിട്ട് ഒരു അനക്കല്ലേ, അതാണ്. അത് 5 സ്റ്റാർ റേറ്റിംഗ് തന്നെ. അതുകൊണ്ട് ചിൽഡ്രൻസിന് തന്നെ ബാക്കിലിരിക്കുന്നവർക്കും അതുണ്ടെന്നാണ് എൻ്റെ അറിവ്. അതുകൊണ്ട് അങ്ങനെയാണ് നമ്മൾ ഈ വണ്ടി സെലക്ട് ചെയ്തേട്ടാ.
ചേട്ടൻ നോക്കി വണ്ടി ഓടിച്ചു തന്നിട്ട് പറഞ്ഞു, ഡി ഞാൻ കിയ ഓടിച്ചു, സ്കോഡയുടെ ഈ വണ്ടി ഓടിച്ചു, എനിക്ക് കൂടുതൽ ഓടിക്കാൻ കംഫർട്ടായി തോന്നിയത് നമ്മുടെ സ്കോഡ തന്നെയാന്ന് പറഞ്ഞു. അപ്പൊ ചേട്ടൻ ഞാൻ പറഞ്ഞു ഓക്കെ, ചേട്ടനാണ് ഓടിക്കുന്നത് വണ്ടി, അപ്പൊ പിന്നെ ചേട്ടൻ തന്നെ ഇഷ്ടമുള്ള വണ്ടി എടുക്കണതായിരിക്കും നല്ലത്.
ഫോൺ
പിന്നെ പിള്ളേരുടെ അടുത്ത് നമ്മൾ പറഞ്ഞപ്പോൾ അവർക്ക് സൺറൂഫ് ഉണ്ടെങ്കിൽ ഓക്കെയാണ്, പിന്നെ വേറെ ഒന്നുമില്ല, ഫോൺ അടിക്കുന്നുണ്ട്.
അതുപോലെ മ്യൂസിക് സിസ്റ്റം അടിപൊളി മ്യൂസിക് സിസ്റ്റമാണ്. മുട്ടണ്ട. എനിക്ക് തോന്നുന്നു പനോരമിക് അല്ല പനോരമിക് പാനസോണിക്കാണ് ഇതിൻ്റെ ബ്രാൻഡ് വരുന്നതെന്ന് അറിവ്. പ്രിൻറ്റ് ചെയ്തിട്ടൊന്നുമില്ല, ഓൺ ഓഫ് ചെയ്യുമ്പോൾ ചിലപ്പോൾ വരുമായിരിക്കും. അടിപൊളി മ്യൂസിക് സിസ്റ്റമാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. നമ്മളൊക്കെ എത്ര ഒരു പകുതി വെച്ചാൽ അടിപൊളി സൗണ്ടായി, ഫുള്ളിൽ വെച്ചാൽ അത്രയും ഗംഭീര സൗണ്ടാണ്. എത്ര സൗണ്ട് കൂട്ടിയാലും അത് നമ്മൾ ഇറിറ്റേറ്റ് ചെയ്യില്ല, അങ്ങനെ വരില്ല. നല്ല സ്മൂത്തിൽ അടിപൊളിയായിട്ട് നല്ല എഫക്റ്റിൽ നമുക്ക് കേട്ട് പോകട്ടെ. അതിൻ്റെ ട്യൂട്ടറും കാര്യങ്ങളൊക്കെ ഇവിടെ ഈ സൈഡിൽ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് സൗണ്ടിൻ്റെ കാര്യത്തിൽ അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി തന്നെയാണ്. പിന്നെ സ്റ്റിയറിങ്ങിൻ്റെ മൗണ്ട് നമുക്ക് ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാനും ഇതൊക്കെ പറ്റും കേട്ടോ. മേളിലേക്ക് ആക്കാനും നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഹൈറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കുറയ്ക്കാനും കൂട്ടാനൊക്കെ പറ്റും. അതൊരു ഫങ്ഷനാണ്. കുറേ ഫങ്ഷൻസ് ഉണ്ട്. ഇപ്പം ഞാൻ പറഞ്ഞത് മുഴുവൻ ശരിക്കും പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാം ആയിട്ടില്ല. എനിക്ക് വണ്ടിയുടെ അങ്ങനെ സ്പെസിഫിക്കേഷൻ ഇപ്പോഴും രസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുള്ള് ഫങ്ഷൻ ഇപ്പോൾ നമ്മളിങ്ങനെ പഠിച്ചു വരണുള്ളൂ. ചില കാര്യങ്ങളൊക്കെ നമ്മൾ ഓടിപ്പിച്ചിങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളുടെ വണ്ടിയുടെ കാര്യങ്ങളൊക്കെ സെയിൽസിൽ ചെയ്ത് തന്ന വിദോഷ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സുഹൃത്താണ്, അവനെ വിളിച്ച് ചോദിക്കുകയും ചെയ്യും. അപ്പോൾ എന്ത് ഇതുണ്ടായാലും ഇടയ്ക്കിടയ്ക്ക് ഇപ്പോഴും ആളെ വിളിച്ചുകൊണ്ടിരിക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ എല്ലാ ഫങ്ഷൻസും ഇപ്പോഴും പഠിച്ചു കഴിഞ്ഞാൽ ഒരുപാട് ഫങ്ഷൻസ് ഉണ്ട്. ഇതിൻ്റെ മെനുവിൽ പോയി കഴിഞ്ഞാൽ ചറപറ ഫങ്ഷൻസാണ്. അപ്പോൾ അതൊക്കെ ഇനി പഠിച്ചെടുക്കണം. പിന്നെ ഇനിയിപ്പോൾ എന്താ വണ്ടിയുടെ കുറിച്ച് പറയാനുള്ളത്?
ഇനി പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും ഇല്ലാന്ന് വിശ്വസിക്കുന്നു.
വണ്ടിയുടെ വിലയും കാര്യങ്ങളൊക്കെ പറഞ്ഞത്
ഇത് ചേട്ടൻ പറഞ്ഞു ഞാൻ ഉണ്ടായിരുന്നില്ലല്ലോ ഈ വീഡിയോയില്.
ഇല്ല. അപ്പോൾ വണ്ടിയുടെ ഞാൻ പറഞ്ഞില്ലേ 1 ലിറ്റർ പെട്രോളാണ്. അതുപോലെ ഹൈ എൻഡ് മോഡൽ, ഓട്ടോമാറ്റിക് ഏറ്റവും ഹൈ എൻഡ് മോഡലാണ് നമ്മൾ എടുത്തിരിക്കുന്നത്, സൺറൂഫുള്ള മോഡൽ. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 21,37,000 രൂപയാണ് ഈ വണ്ടിയുടെ ഓൺ റോഡ് പ്രൈസ് വരുന്നത്. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുവിധം എക്സ്ട്രാ ഫിറ്റിംഗ് എന്ന് പറഞ്ഞിട്ട് നമ്മളൊന്നും ചെയ്തിട്ടില്ല. ഇനിയിപ്പോൾ എനിക്ക് ഒരുവിധം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹൈ എൻഡ് മോഡലായി കാരണം ഒരുവിധം എല്ലാ അലോയ് വീല്, മ്യൂസിക് സിസ്റ്റം അങ്ങനെയൊക്കെ ഒരുവിധം എല്ലാം ഉണ്ട്. എനിക്കിനി കുറച്ചും കൂടി ചെയ്യണം എന്നുള്ളത് ഈ സ്റ്റിയറിങ് ഭയങ്കര സ്മൂത്താണ്. അപ്പോൾ AC ഇടുന്ന സമയത്ത് നമ്മുടെ കൈയൊക്കെ ഡ്രൈ ആകുമ്പോൾ ഇങ്ങനെ ഒരു ഗ്രിപ്പ് കിട്ടാത്ത പോലെ ഒരു ഫീൽ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇതൊന്നും വേറെ നല്ല ഏതെങ്കിലും ക്ലോത്ത് വെച്ചിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്യിക്കണം, അതൊന്ന് ചെയ്യണം എക്സ്ട്രാ ആയിട്ട്. പിന്നെ ഈ ഡോർമ റെയിൻ ഗാർഡ് പിടിപ്പിച്ചിട്ടില്ല, അതിപ്പോൾ നമ്മൾ നമ്പർ പ്ലേറ്റിന് പോകുമ്പോൾ അത് പിടിപ്പിക്കും. അതിന് എക്സ്ട്രാ ചെയ്യണമെന്നുണ്ടുള്ളൂ. പിന്നെ എനിക്ക് ഫുട്ട് റെസ്റ്റ് പോലത്തെ ഒരു സംഭവമുണ്ട് നമ്മുടെ അടിയിൽ, ആ സൈഡിൽ. അത് ഈ വണ്ടിക്ക് വരുന്നുണ്ടോയെന്ന് അറിയില്ല, കിയയ്ക്ക് ഞാൻ കണ്ടിട്ടുണ്ട്. അതുണ്ടെങ്കിൽ അതും പിടിപ്പിക്കണം. ഇത്ര എക്സ്ട്രാ ഫിറ്റിംഗ് ആയിട്ട് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കണുള്ളൂ. പിന്നെ വേറെ എക്സ്ട്രാ ആയിട്ടൊന്നും ചെയ്യേണ്ടതായിട്ടില്ല, ഒരുവിധം എല്ലാ ഫങ്ഷൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ വണ്ടിയുടെ വിശേഷങ്ങളെന്ന് പറഞ്ഞാൽ. പിന്നെ വണ്ടിയുടെ ഓടിപ്പിക്കുമ്പോഴുള്ള ഫീല് അത് എന്താന്ന് പറഞ്ഞാൽ അതൊരു വേറെ ലോകം. അപ്പോൾ നമ്മളുടെ ഏതെങ്കിലും സുഹൃത്തുക്കൾക്കൊക്കെ വണ്ടിയൊക്കെ ഓടിപ്പിക്കണമെങ്കിൽ ഒന്ന് നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള സുഹൃത്തുക്കൾക്ക് വണ്ടി ഓടിപ്പിക്കണമെങ്കിൽ ഒരു ദിവസം വന്നാൽ ഓടിപ്പിച്ച് വെക്കാം. കിടുമെന്ന് പറഞ്ഞാൽ കിടുക. എന്താ പറയുക, ശരിക്ക് നമുക്ക് എവിടെയെങ്കിലും പോയി അവിടെ എത്തിയോ എത്ര പെട്ടെന്ന് തോന്നും. നമ്മളെത്ര ഓടിപ്പിച്ചാലും നമുക്ക് ബോറടിക്കുക അങ്ങനെയൊന്നുമില്ല.
ക്ഷീണമില്ല.
അപ്പോൾ ഇതിൻ്റെ ഇരിക്കുന്ന ആ ഒരു കംഫർട്ട് ഉണ്ടല്ലോ, നമ്മളെ ശരിക്കും നമ്മളങ്ങനെ ക്ലോസ് ചെയ്ത് പിടിച്ചിരിക്കണം. ഈ സൈഡൊക്കെ ഇങ്ങനെ നിൽക്കണ കാരണം നല്ല കംഫർട്ടാണ്. പിന്നെ സീറ്റ് നമുക്ക് ഈ സീറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാം കേട്ടോ, ഓട്ടോ അപ്പും ഡൗൺ ഒക്കെ ചെയ്യാം. ഈ സീറ്റ് ഈ ഇവളുടെ സീറ്റും പറ്റില്ല, ഫ്രണ്ടിലേക്കും ബാക്കിലേക്കും മാത്രമേ പറ്റുള്ളൂ. ഇതിന് ആ ഒരു ഡ്രൈവറുടെ സീറ്റിന് ആ ഒരു ഫങ്ഷൻ ഉണ്ട്. ഇതൊക്കെയാണ് ഇതിൻ്റെ ഒരുവിധം കാര്യങ്ങൾ എന്ന് പറയണത്. പിന്നെ വേറെ എക്സ്ട്രാ എന്തെങ്കിലുമൊക്കെ ഉണ്ട്, കുറേ കാര്യങ്ങളുണ്ട്. പിന്നെ എഞ്ചിൻ്റെ കാര്യം പറഞ്ഞല്ലോ, 1 ലിറ്ററാണ് വരുന്നത്, ടർബോ എഞ്ചിനാണ്. അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ കിയയുടെ ഓടിപ്പിച്ചത് 1.5 ആയിരുന്നുണ്ട്. പക്ഷെ അതിനേക്കാളും പവർഫുള്ള് ഇത് തന്നെയാണ്. മുട്ടണ്ടെന്ന് പറഞ്ഞാൽ മുട്ടണ്ട, അതുപോലെ പെർഫോമൻസ്. വണ്ടി ഓടിപ്പിച്ച് നോക്കിയാലേ നമുക്കത് അറിയുള്ളൂ.
അല്ല, വണ്ടി ഈ മോഡൽ വണ്ടിയുള്ള ആൾക്കാരാണെന്ന് വെച്ചാൽ അവർക്ക് കൂടുതലായിട്ട് കാര്യങ്ങൾ മനസ്സിലാവും.
പിന്നെ അതെ,
ഉള്ള ആൾക്കാരുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓടിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിലുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്യും.
അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ടാൽ പറഞ്ഞല്ലോ നല്ല സെലക്ഷനാണ്, എൻ്റെ വണ്ടി അതാണ് അടിപൊളിയാന്ന് പറഞ്ഞിട്ട് കുറേ പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ട്.
നമ്മുടെ വീഡിയോയിൽ കമൻറ്റ് ഇട്ടുണ്ട്.
ഭയങ്കര സന്തോഷം. അതൊക്കെയാണ്. ഇനി ജസ്റ്റ് ഒന്ന് ഓടിപ്പിച്ചിട്ടുള്ള ഒരു ഇത് ഞാൻ ഓടിപ്പിക്കുമ്പോൾ പറഞ്ഞുതരാം കേട്ടോ, അതിൻ്റെ ഒരു ഫീലും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇതൊക്കെയാണ്.
നമ്മുടെ പഴയ വണ്ടിയിൽ പോകുമ്പോൾ വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് നേരം കഴിഞ്ഞ് വരുമ്പോൾ നമുക്കൊരു ക്ഷീണം എന്താവും. പക്ഷെ ഇതിപ്പോൾ ഞങ്ങൾ കുറേ കാലത്ത് വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്. ഇപ്പോൾ സമയം ഒരു 3:15 അപ്പോൾ ഒരു ക്ഷീണമില്ല.
ഒരു കുഴപ്പമില്ല.
അല്ലെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ എനിക്ക് തലവേദന എടുക്കും, അങ്ങനെ പ്രശ്നങ്ങളൊക്കെ വരാറുണ്ട്.
ഇതിന് ഈ ബോഡി റോളൊക്കെ കുറവ്. ഈ വണ്ടിയുടെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ വളവിലൊക്കെ നല്ല സ്പീഡിൽ ആക്സിലേറ്റർ കൊടുത്ത് ഇങ്ങനെ വളച്ചാലും ഇങ്ങനെ സൈഡിലേക്ക് അങ്ങനെ പോവും. മറ്റുള്ള വണ്ടികളിൽ പോണ പോലെ പോവില്ല. അതുപോലെ തന്നെ നമ്മൾ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് തോന്നിയൊരു ഫീൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എത്ര സ്പീഡിൽ പോയിട്ട് ബ്രേക്ക് ചെയ്താലും സ്കിഡാവില്ല. മറ്റുള്ള വണ്ടികൾ ഇങ്ങനെ സ്കിഡായിട്ട് പോവില്ല, ഇത് സ്കിഡാവണില്ല. അങ്ങനെ ഒരു പ്രത്യേകത, അങ്ങനെ കുറേ പ്രത്യേകത തോന്നി. പിന്നെ സസ്പെൻഷൻ വലിയ സ്മൂത്തല്ല, പക്ഷേ നല്ല സസ്പെൻഷനാണ്. സ്മൂത്തല്ല, കുറച്ച് റിജിഡാണ്, പക്ഷേ നല്ല അടിപൊളിയാണ്. അത് ഇതിൻ്റെ ഈ ഒരു സേഫ്റ്റി ഇങ്ങനെ ബോഡി റോളിനൊക്കെ വേണ്ടിയിട്ടായിരിക്കാം മേ ബി അവർ ചെയ്തിട്ടുണ്ടാവുക. അത് പറയാണ്ട് പറ്റില്ല, അത്രയും അടിപൊളിയാണ് വണ്ടി ഓടിപ്പിക്കാനുള്ള ഫീൽ എന്ന് പറഞ്ഞാൽ വേറെ തന്നെയാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇനി വണ്ടി ഓടിപ്പിച്ചുള്ളൊരു ഇത് കാണിച്ചു കൊടുക്കല. വേറെ എന്തെങ്കിലും പറയാനുണ്ടോ പിന്നെ വണ്ടീനെ കുറിച്ച്?
എനിക്ക് ഒന്നുമില്ല.
ഇതൊക്കെ തന്നെയുള്ളൂ അല്ലേ? അപ്പോൾ ഇനി വണ്ടി ഒന്ന് ഓടിപ്പിച്ചിട്ട് കാണിച്ചു കൊടുക്കാം. ഓക്കെ. അപ്പോൾ വണ്ടി ഓടിപ്പിക്കുമ്പോൾ ഉള്ള ഒരു ഫീൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ TV കാണുന്ന പോലെ ഇങ്ങനെ ഇരുന്നാൽ മതി, വെറുതെ ഇരുന്നാൽ മതി, ഇങ്ങനെ ഒഴുകി പോവും. അതുപോലെ അത് ഭയങ്കര ഫീലാണ് വണ്ടിക്ക്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആക്സിലേറ്ററൊക്കെ കൊടുക്കുമ്പോൾ അവൻ നമ്മൾ വിചാരിച്ചോടത്തേക്ക് എത്തുമെന്ന് പറഞ്ഞ് എത്തും. ഒരു വണ്ടീനെ കവർ ചെയ്യണമെങ്കിൽ നമുക്ക് ടെൻഷനൊന്നുമില്ല, ഈശ്വര കയറി പോയില്ല എന്നൊന്നുമില്ല. ഇനിയിപ്പോൾ കയറിയില്ലെങ്കിൽ തന്നെ നമുക്ക് സ്പോർട്സ് മോഡ് ഉണ്ട്, അതുപോലെ മാനുവൽ ഉണ്ട്. മാനുവലിലേക്ക് തട്ടിയിട്ട് ഇപ്പം ഇങ്ങനെ തട്ടിക്കഴിഞ്ഞാൽ മാനുവലോ ഇത് ഓട്ടോ ഇങ്ങനെ ഓടിപ്പിക്കാം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആസ്വദിച്ച് ഓടിപ്പിക്കാം. ഡ്രൈവിംഗ് എന്ന് പറയണത് ശരിക്കും എന്താ പറയുക, ഒരു മടുപ്പായിട്ട് തോന്നില്ല. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. നമുക്കിനി ഒരു ബാംഗ്ലൂരാ അല്ലെങ്കിൽ ഒരു ചെന്നൈയിലേക്ക് അല്ലെങ്കിൽ മൂന്നാറാ അവിടേക്കെങ്കിലും ഒരു ട്രിപ്പ്, അതെ ചെമ്മനി ഡാം അവിടേക്കെങ്കിലും എവിടെയെങ്കിലൊക്കെ ഒരു ചെറിയ ട്രിപ്പ് നമുക്ക് പോകണം.
എന്ത് താന്ന് താന്ന് അതന്നെ.
അപ്പോഴാണ് അതിൻ്റെ നമ്മുടെ പിള്ളേരൊക്കെ പരീക്ഷയൊക്കെ കഴിഞ്ഞ് ഒന്ന് വെക്കേഷൻ്റെ ഒരു, ഇന്ന് വെക്കേഷനല്ലേ, മഴയൊക്കെ അല്ലേ.
ഇന്ന് വെക്കേഷൻ ആയിരുന്നു, മഴയായതുകൊണ്ട്. ഇപ്പൊ ആക്കണോന് എക്സാം, മിഡ് ടൈം എക്സാം നടക്കുന്നുണ്ട്. പിന്നെ ഇന്നലെയാണ് കഴിഞ്ഞത്. ജൂലൈ 22-ാം തീയതി പറഞ്ഞ എക്സാം ആ സമയത്തൊരു മഴയുടെ ഒരു മുടക്കം കാര്യങ്ങളൊക്കെ വന്ന് അത് 29-ാം തീയതിക്ക് മാറ്റി. അത് അപ്പോഴാണ് 29-ാം തീയതി 30-ാം തീയതി തൊട്ടിട്ട് 5-ാം ഈ തിങ്കളാഴ്ച പിന്നെ ക്ലാസ് ഉണ്ടായിരുന്നത്. അപ്പോൾ 29-ാം തീയതി എക്സാം മാത്രം കഴിഞ്ഞുള്ളൂ, ബാക്കിയുള്ള എക്സാമുകൾ കഴിഞ്ഞില്ല. എന്നിട്ട് ഇന്നലെയും അതിൻ്റെ പിറ്റേന്നല്ല തിങ്കൾ ചൊവ്വയായിട്ടാണ് ഇപ്പോൾ മിഡ് ടൈം എക്സാം കഴിഞ്ഞത്. 2 പേപ്പർ കിട്ടിയ ആൾക്ക് ഇനി പേപ്പറുകൾ ഇന്ന് കൊണ്ടുവരും. കിട്ടിയ 2 പേപ്പറിൽ വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല കേട്ടോ, മാർക്ക് ഉണ്ടായിരുന്നു. അങ്ങനെ അത് കഴിഞ്ഞു. ഇനി നമ്മളിപ്പോൾ നേരെ വീട്ടിലേക്ക് പോവാണ്. പിള്ളേർ തന്നെ സമയമായിട്ടുണ്ട്.
അപ്പം അതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ അല്ലേ. നമ്മുടെ വണ്ടി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണു. എന്തന്നെയായാലും കേട്ടോ, നിങ്ങളുടെ അഭിപ്രായം എന്തായാലും അത് താഴെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യാവുന്നതാണ്. അടിപൊളി വീഡിയോ ആയിട്ട് വരും വരേക്കും എല്ലാവർക്കും ബൈ.